ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സ്കൂൾ യൂണിഫോമിൻ്റെ കോട്ടാണ്. സ്കൂൾ യൂണിഫോമിൻ്റെ കോട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഏത് അറിയാത്തവർക്കും പഠിക്കാനുള്ളൊരു മെത്തേഡും കൂടെയാണ്. അപ്പം നമുക്ക് ലെങ്ത്താണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യാൻ പോകുന്നത്. ലെങ്ത്ത് നമ്മൾ ഇരുപത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുപത് ഇഞ്ച് ലെങ്ത്തിൻ്റെ കൂടെ നമ്മൾ ഒരു രണ്ട് ഇഞ്ച് കൂടെ എക്സ്ട്രാ എടുക്കണം. അതായത് അടിയിൽ നമുക്ക് മടക്കി തയ്ക്കാനും മുകളിൽ ഷോൾഡറിൻ്റെ ഒരു തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത ബാക്കി ഒരു കോട്ട് ഞാനിതിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി പീസാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളിപ്പോൾ ഷോൾഡർ ഇതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ലെങ്ത്ത് എടുത്തു. ലെങ്ത്ത് ഇരുപത് പ്ലസ് രണ്ട് ഇഞ്ച്, അപ്പോൾ ഇരുപത്തി രണ്ട് ഇഞ്ച് ലെങ്ത് എടുത്തു. ഇരുപത്തി രണ്ട് ഇഞ്ച് ലെങ്ത് എടുത്ത് ഇനി നമുക്കിത് ഒന്ന് മാർക്ക് ചെയ്യാം. ഇരുപത്തിരണ്ട് ഇഞ്ച് ലെങ്ത് എടുത്തിട്ട് മാർക്ക് ചെയ്തു. ഒന്നര ഇഞ്ച് നമുക്ക് താഴത്ത് മടക്കി തയ്ക്കാനും അര ഇഞ്ച് മുകൾക്കും കൂടെ കൂടിയിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നിന്നിട്ട് ഇവിടെ ഈ ഭാഗത്തേക്ക്, ഇതായത് ഇത് ബട്ടൺ വയ്ക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. നമ്മൾ രണ്ട് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ രണ്ട് ഇഞ്ചിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ രണ്ട് ഇഞ്ചിലൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് ആദ്യം നെക്കിൻ്റെ വൈഡ് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട് ഇഞ്ച് ഇറക്ക ചെസ്റ്റ് അളവുള്ള ഒരു കുട്ടിയുടെയാണിത്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റ് അളവ് മുപ്പത്തെട്ടായതുകൊണ്ട് മൂന്ന് ഇഞ്ച് നമ്മൾ വൈഡ് എടുക്കുന്നുണ്ട്, നെക്കിൻ്റെ വൈഡ്. അല്ലാന്നുണ്ടെങ്കിൽ കഴുത്തിങ്ങനെ ഇറുകി പിടിച്ച് നിൽക്കും. അപ്പോൾ നമ്മൾ മൂന്നിഞ്ച് നെക്ക് വൈഡ് എടുക്കുന്നുണ്ട്. ടോട്ടൽ ഏഴര ഇഞ്ചാണ് ഷോൾഡർ അളവ് വരുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവ്ലെസ് ആയതുകൊണ്ട് നമ്മൾ ഏഴര ഇഞ്ചിൽ നിന്ന് അര ഇഞ്ച് കുറച്ചിട്ട് ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു, മൂന്നിഞ്ച് നെക്ക് വൈഡ് മാർക്ക് ചെയ്തു. ഇനി നെക്കിൻ്റെ ഇറക്കം നമ്മൾ എടുക്കുന്നത് നാലിഞ്ചാണ്. നാലിഞ്ച് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ബോക്സായിട്ട് വരയ്ക്കാം. ഇതൊക്കെ നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ രണ്ടിഞ്ചിൻ്റെ ഇപ്പുറത്താ ഇപ്പുറത്തോട്ടാണ് കേട്ടോ. ഈ രണ്ടിഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ നെക്കും ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യാനും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളത് കട്ട് ചെയ്ത് കളയാനും ഇവിടെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അപ്പം ഈ ഭാഗം നമ്മൾ കൂട്ടാൻ പാടില്ല. ഈ ഭാഗത്ത് ഈ ഭാഗം വിട്ടിട്ട് ഈ രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തേക്ക് വേണം നമ്മൾ ഷോൾഡറും അതുപോലെ നെക്ക് വൈഡൊക്കെ മാർക്ക് ചെയ്യാൻ. മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഷോ ആം ഹോൾ മാർക്ക് ചെയ്യാം. ആം ഹോൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏഴര ഇഞ്ചല്ലേ നമ്മുടെ ഷോൾഡർ വരുന്നത്, പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഏഴര ഇഞ്ചാകുമ്പോൾ ഒരു അര ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്യാം.
ഏഴ് ഇഞ്ചിലാണ് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏഴ് ഇഞ്ചിൽ ആം ഹോൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ മുപ്പത്തി എട്ടിൻ്റെ പകുതി എത്ര വരും? പത്തൊൻപത്. അപ്പോൾ മുപ്പത്തിയെട്ടിൻ്റെ പകുതി പത്തൊൻപത്, പത്തൊൻപതിൻ്റെ പകുതി ഒമ്പതര ഇഞ്ച്. അപ്പോൾ ഒമ്പത് ഒമ്പത് പതിനെട്ട്, ഒമ്പതര ഒമ്പതര പത്തൊമ്പത്. അപ്പോൾ പതിനെട്ട് ഒമ്പതര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഒമ്പതര ഇഞ്ച് ചെസ്റ്റ് അളവിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ചും കൂടെ അധികം ചേർക്കുന്നുണ്ട്. ഒന്നര ഇഞ്ച് അധികം ചേർക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ലൂസ് വേണം. ഇപ്പോൾ സ്കൂൾ യൂണിഫോമൊക്കെ നമുക്ക് ഷേപ്പിലിടില്ല, കുറച്ച് ലൂസിലാണ് ഇടുക. അതുകൊണ്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് അധികം ചേർക്കുന്നത്. നമ്മളിപ്പോൾ സാധാരണ ചുരിദാറിനൊക്കെ നമ്മൾ ഒരു ഇഞ്ചാണ് കൂട്ടുക. അപ്പോൾ ഇതിന് നമ്മൾ ഒന്നര ഇഞ്ചാണ് അധികം കൂട്ടുന്നത്. പ്ലസ് ഒരു ഒന്നര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ്, തയ്യൽ തുമ്പിന് ഒന്നര അല്ലെങ്കിൽ ഒരു ഇഞ്ചായാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ കുറച്ച് അധികം വിടുന്നുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കുറച്ച് ലൂസ് വേണം, ഇപ്പോൾ തടിയുള്ള കുട്ടിയാകുമ്പോൾ ഇനി ഒന്നും കൂടി വണ്ണം വയ്ക്കുമ്പോൾ അവർക്ക് ടൈറ്റായി എന്ന് വരരുത്. അതുകൊണ്ട് നമ്മൾ ഒന്നര ഇഞ്ച് അധികം വയ്ക്കുന്നുണ്ട്. അപ്പം നമ്മൾ എക്സ്ട്രാ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഇനി നമുക്ക് ഷേപ്പാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മളൊരു പതിമൂന്നര ഇഞ്ച് ഷേപ്പ് ലെങ്ത് നമ്മളൊരു പതിമൂന്ന് ഇഞ്ച് എടുക്കുന്നുള്ളൂ. പതിമൂന്ന് ഇഞ്ച് ഷേപ്പ് ലെങ്ത് എടുത്തു. ഇനി നമുക്ക് ഷേപ്പിൻ്റെ വിഡ്ത്താണ്. ഷേപ്പ് റൗണ്ട് മുപ്പത്തി ആറ് ഇഞ്ചാണ്. മുപ്പത്തി ആറിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച്. ഇതിൻ്റെ നാലൊരു ഭാഗം എന്ന് പറയുമ്പോൾ ഒമ്പത് ഇഞ്ചാണ് വരിക. ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ നമ്മളൊരു അര ഇഞ്ചും കൂടെ അധികം ചേർക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു ടക്ക് വരും, കോട്ടിനൊക്കെ സെൻറ്ററിൽ ടക്ക് വരും. അപ്പോൾ അതിന് ടക്കിന് വേണ്ടിയിട്ട് നമ്മളൊരു അര ഇഞ്ച് അധികം എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അധികം ഒരു ഇഞ്ച് നമ്മളിവിടെ അധികം എടുക്കുന്നുള്ളൂ. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കാം. ഷേപ്പിൻ്റെ അവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് അധികം എടുക്കുന്നത്. നമ്മളിവിടെ നമ്മൾ ഒന്നര ഇഞ്ചാണ് അധികം എടുത്തത്. ഷേപ്പിൻ്റെ അവിടെ നമ്മൾ ഒരു ഇഞ്ച് അധികം എടുത്തു. ഇനി നമുക്ക് ഓപ്പൺ ഈ താഴെ ഭാഗത്ത് താഴെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ തന്നെ ഇവിടെ നമ്മൾ എത്ര എടുത്തത് പതിനൊന്ന് ഇഞ്ചാണ്. അതേ പതിനൊന്ന് നമുക്ക് ഇവിടെ എടുക്കാം. ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ചിൽ ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നര ഇഞ്ചിന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തു. ആ മൂന്നര ഇഞ്ചിൽ നിന്ന് പതിനൊന്ന് ഇഞ്ചും ഈ ഒരു ഇഞ്ചും താഴെ മാർക്ക് ചെയ്ത് അതേപോലെ തന്നെ ഈ മൂന്നര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഓപ്പൺ കൊടുക്കാനാണ്, ഒരു കോട്ടിൻ്റെ സൈഡിൽ ചെറിയൊരു ഓപ്പൺ ഉണ്ടാവുമല്ലോ, അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം.
ഇതാണ് നമ്മുടെ അളവ്. ഇനി നമുക്ക് എന്ത് വേണം, ഇവിടെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഒൻപതര ഇഞ്ചിൽ ഒരു ടെക്ക് മാർക്ക് കൊടുക്കാം. ഒൻപതര ഇഞ്ചിൽ ഇവിടുന്ന് ഒരു നാലിഞ്ചിൽ ഇവിടുന്ന് ഒരു നാലിഞ്ചിൽ നമുക്ക് ടക്ക് പോയിന്റ് കൊടുക്കാം. അപ്പം നമ്മൾ ടക്ക് മാർക്ക് ചെയ്തു. ഇവിടെ കൈക്കുഴി ആം ഹോൾ കർവ് ഉണ്ട്, അത് വെച്ചിട്ട് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നെക്ക് നെക്ക് നമുക്കൊരു വി ആകൃതിയിൽ വേണം. നെക്ക് നമുക്ക് കോളർ വെക്കാനുള്ളതല്ലേ, അപ്പോൾ ഒരു വി ആകൃതിയിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നമ്മൾ രണ്ട് ഇഞ്ച് വിട്ടിട്ടുണ്ടല്ലോ, ഈ രണ്ട് ഇഞ്ച് വിട്ട് ഈ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇങ്ങനെ ഇത് ഒരു ഇഞ്ചാണ് ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്യണത്. നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തു. ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കാം ആ ഒരു ഇഞ്ചിലൂടെ കേട്ടോ. ആ ഒരു ഇഞ്ചിലൂടെ ഇങ്ങനെ നമ്മൾ ലൈന് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇവിടുന്ന് ഈ നെക്ക് നെക്കിൻ്റെ ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഒരു മൂന്നര ഇഞ്ച് താഴത്തോട്ടൊരു മാർക്ക്, മൂന്നര ഇഞ്ച്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനൊരു ഷേപ്പ് കൊടുക്കാം. മനസ്സിലായി? ഇങ്ങനൊരു ഷേപ്പ് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ബാക്കി ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്യാം. ആ ഇവിടെ നമ്മൾ ഒരു മുക്കാലിഞ്ച് താഴത്തോട്ട് നമ്മൾ കർവ് മാർക്ക് ചെയ്യണം. ഷോൾഡറിൻ്റെ ഇവിടുന്ന്, അത് ഞാൻ വിട്ടുപോയതാണ്. ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് താഴത്തോട്ട് ഈ ഷോൾഡറിൽ നിന്ന് കൈക്കുഴീൻ്റെ അവിടെ ഒരു മുക്കാലിഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്തിട്ട് ഈ നെക്കിൻ്റെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ചെരിഞ്ഞൊരു ലൈൻ കൊടുക്കണം. ഇവിടുന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു സ്ലോപ്പ് കൊടുക്കണം താഴത്തോട്ട്, ഷോൾഡർ സ്ലോപ്പ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒരു മാർക്ക് കൊടുക്കാം. ഈ ലൈനിൽ നമ്മൾ മാർക്ക് കൊടുത്തു. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നാൽ നമുക്ക് മടക്കി തയ്ക്കേണ്ട ഭാഗം കറക്റ്റായിട്ട് ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. ബാക്ക് പീസ് നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഫ്രണ്ട് പീസ് വെച്ചിട്ട് ഫ്രണ്ട് പീസ് ഈ നമ്മൾ ഈ ഒരു ഇഞ്ച് ഈ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ മടക്കി വെച്ചിട്ട് വേണം നമുക്ക് ബാക്ക് പീസ് മാർക്ക് ചെയ്യാൻ. കറക്റ്റ് അതിൻ്റെ ഒരു രീതിക്ക് നമ്മൾ മടക്കി വെക്കാം. ഒരുപാട് തുണി വേസ്റ്റാക്കി കളയണ്ട. അപ്പോൾ ആ ഒരു ഫ്രണ്ടിൻ്റെ കണക്കാക്കിയിട്ട് തുണി മടക്കിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടും ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് ഏഴ് ഇഞ്ച് ഷോൾഡർ, ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നമുക്ക് മൂന്നിഞ്ച് നെക്ക് വൈഡ്, നെക്ക് വൈഡ് നമ്മൾ മൂന്ന് കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ നെക്ക് വൈഡിൽ നിന്ന് നമ്മൾ ഒന്നര ഇഞ്ച് ബാക്ക് നെക്കിൻ്റെ ഇറക്കം, ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ ഒന്നര ഇഞ്ചാണ് അധികം കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ അര ഇഞ്ച് നമുക്ക് ഷോൾഡർ സ്ലോപ്പിനും പിന്നെ അര ഇഞ്ച് നമുക്ക് കോളർ വയ്ക്കാനും, കോളർ വയ്ക്കാൻ അര ഇഞ്ചും ഷോൾഡർ സ്ലോപ്പിന് അര ഇഞ്ചും പോകും, ഒരു ഇഞ്ച് എക്സ്ട്രാ പോകും. ബാക്കി നമുക്ക് അര ഇഞ്ച് ഇറക്കം വരുള്ളൂ. അപ്പോൾ നമ്മളതിന് രണ്ട് ഇഞ്ച് മോളിക്ക് അധികം കൊടുത്തിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. നമുക്കിവിടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഒരു കർവ് കൊടുക്കാം. നെക്കിങ്ങനെ ഒരു റൗണ്ട് കൊടുക്കാം ബാക്ക് നെക്കിന്. അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തു. ഇനി നമുക്ക് ഈ ബാക്ക് പീസ് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഫ്രണ്ട് പീസ് എടുക്കാം. ഇനി ഫ്രണ്ട് പീസ് നമുക്ക് ഒരു കട്ടിങ് കൂടെ ഉണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് കോളർ ഒരു മടക്ക് വരുമല്ലോ, ഈ കോളർ വെക്കുന്നതിന് മുമ്പ് ഒരു ഫ്രണ്ടിനൊരു മടക്ക് വരും. ആ മടക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കട്ടിങ്ങും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ തേരുഭാഗമാണ് എടുക്കുന്നത്. തേരുഭാഗം, ഈ തേരുഭാഗം ഇല്ലാത്തതാണെങ്കിൽ അവിടെ ഒരു മടക്കി തയ്ക്കാൻ ഒരു അരയിഞ്ചും കൂടെ വിട്ടിട്ട് വേണം എടുക്കാൻ. ഇപ്പോൾ തേരുഭാഗം ആയതുകൊണ്ട് നമുക്കിവിടെ മടക്കി തയ്ക്കേണ്ട, അതുകൊണ്ട് നമ്മൾ തേരുഭാഗം എടുക്കുന്നത്. ഇപ്പോൾ നമ്മളിതാ ഈ തേരുഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസ് ഇങ്ങനെ സെൻറ്ററിൽ മടക്കാം. അതായത് ഫ്രണ്ട് പീസ് എടുത്ത് നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തു. ഫ്രണ്ട് പീസ് എവിടെയാണ് വെക്കേണ്ടത്? ഈ ഫ്രണ്ട് ഭാഗം, ഈ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വെക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ഈ ഭാഗമല്ല വെക്കേണ്ടത്, ഈ ഭാഗം, ഈ ഭാഗത്തിൻ്റെ, അതായത് ഫ്രണ്ട് ഭാഗം പകുതി സെൻട്രലായിട്ട് വെക്കുക. ഈ ഷോൾഡറിൻ്റെ സെൻറ്റർ വരണം. ഈ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ ഈ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് മാർക്ക് ചെയ്യാം. ഇത് നമുക്ക് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിൻ്റെ ഈ ഭാഗം നമുക്ക് അടിച്ച് മറിക്കാനുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഫ്രണ്ട് ഭാഗം വൃത്തിയിൽ കിട്ടുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യണത്, ഇങ്ങനെ കട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ച് അതേ അളവിൽ, വേറെ ഒന്നും ചെയ്യണ്ട, ഈ ഫ്രണ്ടിൻ്റെ ഭാഗത്തിൻ്റെ ഇതേ അളവിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോട്ടിൻ്റെ കട്ടിങ്, ഇത്രയേ ഉള്ളൂ. ഇതിലിനി നമുക്ക് ഷോൾഡർ വയ്ക്കുക, ഷോൾഡറിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. വേറെ പിന്നെ ഇനി കോളർ കട്ട് ചെയ്യാനുള്ളൂ, വേറെ എക്സ്ട്രാ വർക്കൊന്നുമില്ല. ഇതാണ് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. കോളർ കട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് സ്റ്റിച്ച് ചെയ്യാം. അപ്പം അതിനു മുമ്പ് നമുക്ക് ഇത്രയും തുണി ബാക്കിയുണ്ട്. ഇതിൽ നമുക്ക് കോളർ കട്ട് ചെയ്യണം. അതേപോലെ കൈ കൈക്ക് കൈക്കുഴിക്ക് നമ്മൾ സ്ലീവിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രോസ് പീസ് കട്ട് ചെയ്താൽ മതി. സ്ലീവിന് നമ്മൾ കുറച്ച് ക്രോസ് പീസ് എടുത്തിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് ക്രോസ് പീസ് നമ്മൾ നോക്കി കോളറിനൊക്കെ തുണിയുണ്ടോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ക്രോസ് പീസ് കട്ട് ചെയ്താൽ മതി. പിന്നെ അവസാനം നമുക്ക് കോളറിന് തുണിയില്ലെങ്കിൽ കുടുങ്ങിപ്പോവും. അപ്പോൾ കുറച്ച് ക്രോസ് പീസ് നമ്മൾ ഇങ്ങനെ സൈഡിൽ സൈഡിൽ ഇങ്ങനെ മടക്കി ജസ്റ്റ് ഒരു മടക്കും കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് കോളർ കട്ട് ചെയ്യണം. കോളർ കട്ട് ചെയ്യണമെങ്കിൽ ഇതൊക്കെ തയ്ച്ചിട്ട് കോളറിൻ്റെ അളവ് എത്രയും നോക്കിയിട്ടാണ് നമ്മൾ കോളർ കട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോട്ടിൻ്റെ കട്ടിങ്. ഞാനിതിനി സ്റ്റിച്ചിങ് എങ്ങനെയെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.